യു എ ഇയിൽ അൻപതോ അതിലേറെയോ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികളിൽ സ്വദേശിവൽക്കരണം ഈ വർഷം ആറ് ശതമാനമായും അടുത്ത വർഷം എട്ട് ശതമാനമായും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ പത്ത് ശതമാനം ലക്ഷ്യം കൈവരിക്കുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാരുള്ള ചെറുകിട ബിസിനസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മറ്റൊരു സ്വദേശി പൗരനെയെങ്കിലും നിയമിക്കണമെന്നാണ് നിർദ്ദേശം. സ്വത്ത്, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം തുടങ്ങി പതിനാല് മേഖലകളിലെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കമ്പനികൾക്ക് സ്വദേശിവൽക്കരണം ബാധകമാണ്. കഴിഞ്ഞ വർഷം ജനുവരി ഒന്ന് മുതലാണ് അൻപതിലധികം ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ ജീവനക്കാരിൽ രണ്ട് ശതമാനം എമിറാത്തികളാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് അധികൃതർ ആവശ്യപ്പെട്ടത്. ഈ കണക്ക് കഴിഞ്ഞ വർഷം അവസാനത്തോടെ നാല് ശതമാനമായി ഉയരുകയും ചെയ്തു. യു എ ഇയുടെ സ്വദേശിവൽക്കരണ നിയമങ്ങൾ ലംഘിക്കുന്ന കമ്പനികൾക്ക് ഓരോ കേസിനും ഇരുപതിനായിരം ദിർഹം മുതൽ ഒരു ലക്ഷം ദിർഹം വരെയാണ് പിഴ ചുമത്തുക. കുറ്റകൃത്യത്തിന്റെ തീവ്രതയനുസരിച്ച് പ്രോസിക്യൂട്ടർമാരുടെ അടുത്തേക്ക് കേസ് കൈമാറാനുള്ള സാധ്യതയുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ലംഘനം നടത്തുന്ന കമ്പനികൾ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾക്കായി സാമ്പത്തിക സംഭാവനകൾ നൽകുകയും മന്ത്രാലയത്തിന്റെ സംവിധാനത്തിലെ ഏറ്റവും താഴ്ന്ന റാങ്കിങ്ങിൽ തരംതിരിക്കുകയും ചെയ്യും.